ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനം ആഘോഷിക്കുന്ന വേളയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ മഹാത്മജിയുടെ സബർമതി ആശ്രമത്തിൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. gujarat ഇൻ്റെ വാണിജ്യ തലസ്ഥാനമെന്ന് പറയപ്പെടുന്ന ahamadbad ഉം അതുപോലെ സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനമായ gandhinagar ഉം സബർമതി നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. എന്തെല്ലാം ചരിത്രങ്ങൾ ഉറങ്ങുന്ന ഈ സബർമതിയുടെ തീരത്ത് 1917 മഹാത്മാഗാന്ധി സ്ഥാപിച്ച ആശ്രമമാണിത്. ഈ കാണുന്ന ചെറിയ വീട് ആചാര്യ വിനോബ ഭാവെ താമസിച്ചിരുന്ന കുടിലാണ്. ഇതിൻ്റെ ചുറ്റുപാടുകൾ മുഴുവൻ ഇഷ്ടംപോലെ തണൽമരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് ഭംഗിയായിട്ടും വൃത്തിയായിട്ടുമാണ് കിടക്കുന്നത്. വളരെ നല്ല രീതിയിൽ ഇന്നും ഇതെല്ലാം സംരക്ഷിച്ചിരിക്കുന്നു. 1916 ഹൈസ്കൂൾ പഠനം ഉപേക്ഷിച്ച് വിനോബ ഭാവെ സബർമതിയിൽ ഗാന്ധിജിയുടെ ആശ്രമത്തിൽ ചേർന്നതാണ്. ഈ ചരിത്രമൊക്കെ പഠിച്ചിട്ടുള്ളവർക്കൊക്കെ അറിയാം. ഈ ഇന്ത്യൻ ഗ്രാമജീവിതം മെച്ചപ്പെടുത്തുന്നതിനായിട്ട് മഹാത്മജിയുടെ ഒപ്പം അദ്ദേഹത്തിൻ്റെ ശിക്ഷണത്തിൽ നല്ല അർപ്പണബോധമുള്ള ജീവിതത്തിലേക്ക് വിനോബ ഭാവെ നയിച്ചു. ഇത് മഹാത്മജിയും കസ്തൂർബ ഗാന്ധിയും താമസിച്ച വീടാണ്. ഹൃദയകുഞ്ചെന്നാണ് ഇതറിയപ്പെടുന്നത്. ഇത് മഹാത്മാഗാന്ധിയുടെ വിസിറ്റിംഗ് റൂമാണ്. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശമെന്ന് ലോകത്തോട് പറഞ്ഞ, ലോകത്ത് ജീവിച്ച് കാണിച്ച മഹാത്മജിയുടെ ആശ്രമം. അദ്ദേഹത്തിൻ്റെ ഇരിപ്പിടവും അതുപോലെ ഒരു ചർക്കയൊക്കെ അവിടെ കാണാം. അതുപോലെ പ്രെയർ നടത്തുന്ന സ്ഥലം എല്ലാം ഒരാൾ കാണിച്ചു തന്നു, നമുക്ക് പറഞ്ഞൊക്കെ തന്നു. അവിടെ ഇരുന്ന് ഞാനൊരു ഫോട്ടോയൊക്കെ എടുത്തു. ഒരു പ്രത്യേക വികാരമാണ് നമുക്ക് അവിടെ ഇരുന്നൊരു ഫോട്ടോ ഒക്കെ എടുത്തപ്പോൾ. ഈ ആശ്രമത്തിൻ്റെ റൂൾസൊക്കെയാണ് ഇവിടെ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. 1917 മുതൽ 1930 വരെയാണ് മഹാത്മജിയും അതുപോലെ മഹാത്മജിയോടൊപ്പം കസ്തൂർബ ഗാന്ധിയും ഇവിടെ താമസിച്ചിരുന്നത്. അതേ സമയത്ത് തന്നെയാണ് വിനോബ ഭാവെ, ആചാര്യ വിനോബ ഭാവെയും അദ്ദേഹത്തോടൊപ്പം ഈ ആശ്രമത്തിൽ താമസിച്ചത്. ചരിത്രത്തിൽ മാത്രം നമ്മൾ കണ്ട മഹാത്മജിയും കസ്തൂർബ ഗാന്ധിയും ജീവിച്ചിരുന്ന വീട് ഇതൊക്കെ നേരിൽ കാണാൻ കഴിഞ്ഞത് തന്നെ ഒരു ഭാഗ്യമാണ്. ഇത് ഹരിജനാശ്രമം എന്നും സത്യാഗ്രഹ ആശ്രമം എന്നൊക്കെ ഇതറിയപ്പെട്ടിരുന്നു. മഹാത്മജി തൻ്റെ എല്ലാ രാഷ്ട്രതന്ത്രങ്ങളും മെനഞ്ഞിരുന്ന സ്ഥലമാണ്. അതായത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ചുക്കാൻ പിടിച്ച കേന്ദ്രമായിരുന്നു ഇത്. മഹാത്മജിയും കസ്തൂർബ ഗാന്ധിയും അന്ന് താമസിച്ചിരുന്ന, അന്ന് ഉപയോഗിച്ചിരുന്ന അടുക്കളയാണിത്. ഇതിനുള്ളിലൊക്കെ കയറുമ്പോൾ ഒരു പ്രത്യേക ഒരു സന്തോഷമാണ് അവർ ഉപയോഗിച്ചിരുന്ന അടുക്കളയെന്നൊക്കെ പറയുമ്പോൾ. അതുപോലെ ഇതിനകത്തൊക്കെ നല്ല തണുപ്പാണ്. അന്നത്തെ ഒരു കെട്ടിടങ്ങളുടെ കൺസ്ട്രക്ഷൻ്റെ ഒരു പ്രത്യേകത തന്നെയാണത്. അന്നവരെ ഉപയോഗിച്ചിരുന്ന പാത്രങ്ങളും അതുപോലെ ഗാന്ധിജിയുടെ മെതിയടിയും കണ്ണടയും എല്ലാം നമുക്കവിടെ വളരെ സുരക്ഷിതമായിട്ട് വൃത്തിയായിട്ട് കാണാൻ കഴിയും.
ഒത്തിരി പീസ്ഫുള്ളായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. ധാരാളം സന്ദർശകരൊക്കെ ഉണ്ടെങ്കിലും ഈ ഒരു ആശ്രമത്തിൻ്റെ പവിത്രതയൊക്കെ എല്ലാവരും കാത്തു സൂക്ഷിക്കുന്നുണ്ടെന്ന് തോന്നി. വളരെ കാമായിട്ടുള്ള സ്ഥലം. വലിയ ചൂടിൽ നിന്ന് ഈ ആശ്രമ പരിസരത്തേക്ക് എത്തിയപ്പോൾ നമുക്ക് നല്ല കാറ്റും നല്ല തണുപ്പും ഒക്കെയാണ്. നല്ലൊരു കുളിർമയാണ് ഈ സ്ഥലത്തേക്ക് വന്നു കഴിഞ്ഞപ്പോൾ. എൻട്രി ഫീസൊന്നും ഇവിടെയില്ല. അതുപോലെ വീൽ ചെയർ ഫെസിലിറ്റിയൊക്കെ ഉണ്ട്. വയ്യാതെ വരുന്നവർക്കാണെങ്കിലും എല്ലായിടവും ചുറ്റി നടന്ന് കാണത്തക്ക പോലുള്ള സൗകര്യങ്ങളുണ്ട്. ഒരു നല്ല ലൈബ്രറി ഉണ്ട് ഇവിടെ. പുസ്തകം ആവശ്യമുള്ളവർക്ക് അവിടെ കയറി പുസ്തകമൊക്കെ വാങ്ങിക്കാം. അതുപോലെ ഖാദിയുടെ ഒരു യൂണിറ്റും ഉണ്ട്. അത് പക്ഷേ ഞങ്ങൾ അവിടേക്ക് പോയില്ല. ബോർഡൊക്കെ കണ്ടു. ഒരു കാലത്ത് അനേകം അനേകം സ്വാതന്ത്ര്യ സമര സേനാനികൾ പോരാട്ടം നയിച്ചത് ഈ സബർമതി ആശ്രമത്തിൽ നിന്നാണ്. ഇവിടെ നിന്നാണ് ഗാന്ധിജി അനുയായികളും ദണ്ഡിയാത്രയൊക്കെ ആരംഭിച്ചത്. ഇനി നമുക്ക് മ്യൂസിയം, അതുപോലെ library, book shop, prayer place, അതുപോലെ ഖാദി ഷോപ്പുകൾ ഒക്കെ കാണാം. അതിനുള്ള സൈൻ ബോർഡുകളൊക്കെ കൃത്യമായിട്ടുള്ള സൈൻ ബോർഡുകളെല്ലാം വെച്ചിട്ടുണ്ട്. നല്ല വൃത്തിയുള്ള ടോയ്ലറ്റ് സൗകര്യങ്ങളെല്ലായിടത്തും ഉണ്ടായിരുന്നു. ഇനി ഈ കാണുന്ന വഴി നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് മ്യൂസിയം ഭാഗത്തേക്ക് പോകാൻ കഴിയും. അതിനുള്ള സൈൻ ബോർഡുകളൊക്കെയാണ് നമ്മൾ ഈ കാണുന്നത്. ഇവിടെ ഏറ്റവും ആകർഷകമായ ഒരു ഭാഗമാണ് ഇതിനുള്ളിലുള്ള മ്യൂസിയം. നമുക്ക് മ്യൂസിയം കാണാം. വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള ഒരു സൂപ്പർ മ്യൂസിയമാണ് ഇവിടെ ഉള്ളത്. മോഹൻ ടു മഹാത്മാ എന്നെഴുതി വെച്ചിരിക്കുന്ന ബോർഡ് കാണാം. ഇന്ത്യയുടെ മാപ്പുമൊക്കെയാണ്. മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയിൽ നിന്നും മഹാത്മാഗാന്ധിയിലേക്ക് എത്തിയ മഹാത്മജിയുടെ നീണ്ട കാലത്തെ ചരിത്രം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രം രേഖകളായിട്ട് നമുക്ക് ഈ മ്യൂസിയത്തിനുള്ളിൽ കാണാൻ കഴിയും. ഒരു ഭാഗത്ത് നമ്മൾ വിനോബ ഭാവെ കുടീരം കണ്ടു, ഹൃദയകുഞ്ച് കണ്ടു, മീരാ കുടീരം കണ്ടു. ഗാന്ധിജിയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയാവുന്ന ഒരു ചരിത്രം ആണ് അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ. 35,000-ത്തോളം പുസ്തകങ്ങൾ ആ ലൈബ്രറിയിലുണ്ടെന്നാണ് പറയുന്നത് ഗാന്ധിജിയുടേതായിട്ട്. ഇനി നമുക്ക് മ്യൂസിയത്തിനുള്ളിലുള്ള കാഴ്ചകൾ കാണാം. സ്വാതന്ത്ര്യ സമരത്തിന് മുൻപും അതിനുശേഷവും സബർമതി സന്ദർശിച്ചിട്ടുള്ള ലോക നേതാക്കളുടെയും സ്വാതന്ത്ര്യ സമരകാലത്തെ സത്യാഗ്രഹങ്ങളുടെ എല്ലാ ചിത്രങ്ങളും വിശദീകരണങ്ങളും എല്ലാം ഈ മ്യൂസിയത്തിലൂടെ ഇങ്ങനെ കയറി ഇറങ്ങി നടക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. 1917 മുതൽ 1930 വരെ ഗാന്ധിജി താമസിച്ചിരുന്നപ്പോൾ എടുത്ത ചിത്രങ്ങളെല്ലാം നമുക്കിവിടെ കാണാൻ കഴിയും. അതുപോലെ ഗാന്ധിജിയുടെ എണ്ണ ഛായാചിത്രങ്ങൾ വളരെ മനോഹരമാണ് ഇവയൊക്കെ കാണാൻ. ഗാന്ധിജിയുടെ സന്ദേശങ്ങളടങ്ങുന്ന വാക്യങ്ങൾ ഈ ചിത്രങ്ങളിലൂടെയെല്ലാം നമുക്ക് സ്വാതന്ത്ര്യ സമരകാലത്തെ ചരിത്രങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. എല്ലാം വളരെ മനോഹരമായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്.
മഹാത്മജി നയിച്ച സമരങ്ങളുടെയും സത്യാഗ്രഹങ്ങളുടെയും അദ്ദേഹം പ്രസംഗിച്ച വേദികളും സദസ്സുകളും ഒക്കെ നേരിൽ കണ്ട പോലെയുള്ളൊരു പ്രതീതിയാണ്. ആ ചിത്രങ്ങളെല്ലാം അവിടെ നമുക്ക് കാണാൻ കഴിയും. മഹാത്മജിയുടെ സ്വന്തം കൈപ്പടയിലുള്ള കത്തുകളൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. ഗാന്ധിജിയുടെ ജീവിതത്തിലെ 250-ൽ പരം ചിത്രങ്ങൾ ഈ മ്യൂസിയത്തിൽ ഇന്നും സൂക്ഷിച്ചിരിക്കുന്നു. My life is my message എന്ന് ഇംഗ്ലീഷിലും ഹിന്ദിയിലും ഗുജറാത്തിയിലും എഴുതിയിട്ടുണ്ട്. മേരാ ജീവൻ he Mera Sandesh ഹേ. അങ്ങനെ അതെല്ലാം നമുക്ക് നേരിട്ട് കാണാൻ കഴിഞ്ഞു. ആശ്രമം സന്ദർശിച്ച അന്നത്തെ കാലത്തെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ഫോട്ടോയും അതുപോലെ കസ്തൂർബാ ഗാന്ധിയുടെ ഫോട്ടോ ഒക്കെ ഈ മ്യൂസിയത്തിനകത്ത് നമുക്ക് കാണാൻ കഴിയും. ഇവിടെ കണ്ട കാഴ്ചകളെല്ലാം ഞാൻ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നിങ്ങളോട് ഷെയർ ചെയ്യുകയാണ്. ഇത് മുഴുവൻ കണ്ടു തീർക്കണമെങ്കിൽ ഒരു 4 മണിക്കൂറെങ്കിലും കുറഞ്ഞത് വേണം. ഇത് മഹാത്മജിയുടെ സ്വന്തം കൈപ്പടയിലുള്ള കത്താണ്. 1933 ജൂലൈ 28-ന് രവീന്ദ്രനാഥ ടാഗോർ മഹാത്മജിക്ക് അയച്ച കത്താണ് നമ്മളിപ്പോൾ കണ്ടത്. മഹാത്മജിയുടെ നെഫ്യൂ ആയിരുന്ന മദൻലാലാണ് ഈ ആശ്രമത്തിൻ്റെ കാര്യങ്ങളൊക്കെ അന്ന് നടത്തിയിരുന്നത്. മകൻ നിവാസം എന്നൊരു പ്രത്യേക ഭാഗം തന്നെയുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്മരണാർത്ഥം ഉണ്ടാക്കിയതാണ്. 1928-ൽ മദൻലാൽ അന്തരിച്ചു. ഗാന്ധിജിക്ക് ഏറെ പ്രിയപ്പെട്ടവനായിരുന്നു. ആശ്രമത്തിൽ കാണുന്ന ചർക്കകളെല്ലാം തന്നെ അദ്ദേഹം വിഭാവനം ചെയ്തതാണെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ സബർമതി ആശ്രമത്തിൻ്റെ മിക്കവാറും എല്ലാ ഭാഗങ്ങളും കണ്ടു കഴിഞ്ഞു. ഇനി ഇവിടെ നിന്ന് നമ്മൾ ഇറങ്ങി ഇടത്തോട്ട് നടന്നു കഴിഞ്ഞാൽ ഇടതുവശത്തായിട്ട് ഒരു പ്രെയർ ഹാളൊക്കെ ഉണ്ട്. അവിടെ നമ്മൾ ചപ്പലൊക്കെ അഴിച്ചു വെച്ചിട്ട് വേണം അവിടേക്ക് കയറാൻ. ഒരിക്കൽ കൂടി നമുക്ക് സബർമതിയുടെ തീരത്തൂടെ പോകാം. ഭാരതത്തിൻ്റെ ഏറ്റവും പടിഞ്ഞാറൻ നദിയാണ് സബർമതി. ഏകദേശം 371 കിലോമീറ്റർ നീളമുള്ള സബർമതി രാജസ്ഥാനിലെ ഉദയ്പൂരിലെ ആരവല്ലി പർവ്വതനിരകളിൽ നിന്നുമാണ് ഉത്ഭവിക്കുന്നത്. പക്ഷേ ഈ സബർമതി നദി കൂടുതലും ഒഴുകുന്നത് ഗുജറാത്തിലൂടെയാണ്. ഗുജറാത്തിലൂടെ ഒഴുകി പിന്നീട് ഗൾഫ് ഓഫ് കാംബേയിലൂടെ അറബിക്കടലിൽ പതിക്കുന്ന നദിയാണ്. സബർമതി നദിയുടെ വ്യൂ വളരെ മനോഹരമാണ്. സത്യമെന്നത് ലക്ഷ്യവും അഹിംസയെന്നത് അതിലേക്കുള്ള മാർഗവുമായിരുന്ന നമ്മുടെ രാഷ്ട്രപിതാവായ ദേശസ്നേഹിയായ മഹാത്മാഗാന്ധിയുടെ ഓർമ്മയ്ക്ക് മുൻപിൽ നമിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thanks for watching.